ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
സിപിഎം അമരമ്പലം ലോക്കൽ കമ്മിറ്റി Nilambur ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കുമായി സഹകരിച്ചുകൊണ്ട് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പൂക്കോട്ടുംപാടം വിദ്യാ കോളേജിൽ വെച്ച് സംഘടിപ്പിച്ച ക്യാമ്പ് അമരമ്പലം ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹമീദ് ലഭ ആദ്യ യൂണിറ്റ് രക്തം നൽകി ഉദ്ഘാടനം ചെയ്തു.
ക്യാമ്പിൽ 50 പേർ രക്തദാനം ചെയ്തു. സിപിഎം പാറയ്ക്കപ്പാടം ബ്രാഞ്ച് അംഗവും ട്രോമ കെയർ വാളണ്ടിയറുമായ ദിലീപ് 90-ാമത് തവണ രക്തദാനവും ക്യാമ്പിൽ നടത്തി. 1969 ജൂലൈ മാസം 26-ാം തീയതി ചുള്ളിയോട് അങ്ങാടിയിൽ വെച്ച് വെടിയേറ്റ് ചികിത്സയിലിരിക്കെ ജൂലൈ 28-ന് മരണമടഞ്ഞ നിലമ്പൂരിന്റെ പ്രഥമ എംഎൽഎയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സമുന്നതനായ നേതാവുമായിരുന്ന കെ കുഞ്ഞാലിയുടെ 55-ാമത് രക്തസാക്ഷി വാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി ജൂലൈ 2-ന് പൂക്കോട്ടുംപാടം ടൗൺ ശുചീകരണവും പാർട്ടി പഠന ക്ലാസും നടത്തിയിരുന്നു. ഇതിനോടനുബന്ധിച്ചാണ് രക്തദാന ക്യാമ്പും സംഘടിപ്പിച്ചത്.
കുഞ്ഞാലിയുടെ രക്തസാക്ഷിത്വം എന്തുകൊണ്ടും ഓർമ്മിക്കപ്പെടുന്ന രൂപത്തിൽ 55-ാം വാർഷികവും അതിഗംഭീരമായി നടത്തുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. 26-ാം തീയതി നടക്കുന്ന റാലിയും പൊതുസമ്മേളനത്തോടു കൂടിയാണ് നമ്മുടെ അമരമ്പലത്തെ പരിപാടി സമാപിക്കുന്നത്. ചുള്ളിയോട് 26-ാം തീയതി പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടി പി കെ പ്രേംനാഥ്, കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള പി കെ പ്രേംനാഥാണ് അതിലെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. വിവിധ പാർട്ടിയുടെ നേതാക്കൾ, നമ്മുടെ ജോർജ് കെ ആന്റണി, പത്മാക്ഷൻ തുടങ്ങിയുള്ള നേതാക്കളെല്ലാം തന്നെ പരിപാടിയിൽ പങ്കെടുക്കും.
ജൂലൈ 26-ന് വാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി ചുള്ളിയോട്ടിൽ ബഹുജന റാലിയും പൊതുയോഗവും നടക്കും. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ P V Anvar MLA, P V Anvar MLA, P K Premnath, George K Antony, E Padmakshan തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിക്കും. പ്രചാരണ പരിപാടിയുടെ ഭാഗമായി പൂക്കോട്ടുംപാടത്ത് സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പിന് local committee secretary V K Ananthakrishnan, local committee അംഗങ്ങളായ P T Mohandas, Sujeesh Manjalari, P C Nandakumar, P Unnikrishnan, P Sreedharan, P M Biju, Jose Kattungal തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.